അപ്പോഴേ ഇന്നുണ്ടല്ലോ ഞങ്ങൾക്കൊരു പെരവാസ്തോലി ഉണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ തന്നെ പോയില്ല, ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും എല്ലാത്തിനും ചവിട്ടിക്കൂട്ടി വണ്ടി കയറ്റി ഞങ്ങൾ പോവാണേ. ആരുടെ പെരവാസ്തോലിയാണെന്ന് ചോദിച്ചാൽ അബീത്തേട്ടൻ്റെ കൂടെ, കൂടെയല്ല, അബീത്തേട്ടൻ്റെ സാറിൻ്റെ പഴയ ഒരു സാറിൻ്റെ പെരവാസ്തോലിയാണേ. അവരൊരു വില്ല വാങ്ങിച്ചു ഇവിടെ കാക്കനാട്. അപ്പോൾ അതിൻ്റെ ഒരു പെരവാസ്തോലിക്ക് പോണതാണേ. അങ്ങനെ ഞങ്ങളെല്ലാം റെഡിയായിട്ട് ഇറങ്ങിട്ടോ. നേരത്തെ പോകണമെന്ന് എന്നോട് പറഞ്ഞതാട്ടോ. പക്ഷെ ഞാൻ അനങ്ങി തൂങ്ങി അനങ്ങി തൂങ്ങി വന്നപ്പോഴത്തേക്ക് സമയം പോയി. പിന്നെ വീട്ടിലുള്ള കാര്യങ്ങളും ബാക്കിയുള്ള എല്ലാം ചെയ്ത് വെച്ചിട്ട് വേണ്ടേ പോകാൻ. അതുമാത്രമല്ല, ഞാൻ എവിടെ ഇറങ്ങിയാലും ഞാൻ താമസിച്ച് പോവും. അങ്ങനെ എന്നെ ട്രോളിക്കൊണ്ട് പോണതാട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ പാട്ടൊക്കെ കേട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇവൻ ഭയങ്കര സീരിയസ് ആണ് കുഞ്ഞൻ. എന്നാന്ന് വെച്ചാൽ രാവിലെ നേരത്തെ എണീറ്റ് പുള്ളി ഉറക്കം മതിയാവാതെ ഏറ്റതുകൊണ്ടൊരു ചെറിയ പ്രശ്നം. പിന്നെ ഉണ്ടല്ലോ പോണ വഴിക്കൊക്കെ നല്ല ബ്ലോക്കായിരുന്നേ. മെട്രോയൊക്കെ വരുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. കുറേ കുന്തം പോലത്തെ പില്ലറൊക്കെ ഇങ്ങനെ നട്ടു വെച്ചിട്ടാണ്. ഞാൻ എൻ്റെ മണ്ടക്കിലൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു, ഇത് എന്നെ സംഭവം എന്നറിയാൻ വേണ്ടി. എന്നാണല്ലോ സമ്മതിക്കണുണ്ടോ, നല്ല രസമുണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണ കാണാൻ. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ കടയിൽ കയറി ഇതാണ് കേട്ടോ ഗിഫ്റ്റ് വാങ്ങിയത്. അവിടെ ചെന്നപ്പോഴത്തേക്കും അപ്പൂന് ലഞ്ച് ബോക്സ് വേണമെന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ലഞ്ച് ബോക്സും എടുത്തു. അങ്ങനെ ബില്ലൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇറങ്ങി. സത്യം പറഞ്ഞാൽ ഈ ഒരു ഗിഫ്റ്റ് അല്ലായിരുന്നു മനസ്സിൽ കണ്ടത്. അങ്ങനെ അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഷോക്കേസിലൊക്കെ വെക്കാൻ പാകത്തിന് നല്ലൊരു എന്താ പറയുക അങ്ങനത്തെ ഒരു ഇതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷെ കിട്ടിയില്ല. എന്തായാലും കുഴപ്പമില്ല. അടിപൊളി വീടായിരുന്നു കേട്ടോ, വില്ലയാണേ. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടു. സ്റ്റെയറിക്കൂടെ കയറി മുകളിലൊക്കെ പോയി കണ്ടു. നല്ല വീടായിരുന്നു. അതിനിടയ്ക്കൊരു കുഞ്ഞുവാവ എൻ്റെ കയ്യിലേക്ക് വന്ന് അപ്പോൾ അവളെ ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നേ. കുഞ്ഞിനോട് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ ആ കുഞ്ഞാവനെ കൊടുത്തിട്ട് ഫുഡൊക്കെ കഴിക്കാനിരുന്നു. നല്ല ഫുഡായിരുന്നു, ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഐസ്ക്രീമും കൂടെ കഴിച്ച് ഞങ്ങളുടെ പരിപാടി തീർത്ത് ഞങ്ങളിങ്ങനെ പോരുവാ കേട്ടോ. അതിനിടയ്ക്ക് ഐസ്ക്രീം എൻ്റെ നിർഗന്ധല വരെ കയറി. ഐസ്ക്രീമും കൂടെ തിന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ദാഹവും പരവേശവും കേട്ടോ, ഭയങ്കര ചൂട്. അങ്ങനെ വെയിലൊന്നും ഇല്ലായിരുന്നു, എന്നാലിങ്ങനെ മൂടി നിൽക്കണോണ്ട് എനിക്ക് ഉറക്കം വരുമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനൊരു മിറണ്ടയൊക്കെ മേടിച്ച് കുടിച്ച് ഞാനും അപ്പവും കൂടെ, അവനപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. ചിക്കനൊക്കെ തന്നതിൻ്റെ ക്ഷീണത്തിൽ അവൻ കുഞ്ഞു തുറന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞാനും അപ്പവും കൂടെ മിറണ്ട പാതി പാതി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുടിച്ച് സിപ്പ് ചെയ്ത് വഴിയിൽ ഓരോന്ന് കണ്ട കാഴ്ചയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി ഞങ്ങൾ വേഗം വീട്ടിലേക്ക് എത്തിയിട്ടോ. വീട്ടിലേക്ക് എത്തുന്ന വേറെ പണിയുണ്ട്. പണി എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഞങ്ങളുടെ നൊയമ്പൊക്കെ തുടങ്ങുവാണ്. ഇവിടെ നിന്ന് മൂന്ന് സ്വാമിമാർ, മൂന്ന് സ്വാമിമാരല്ല രണ്ട് സ്വാമിമാരും ഒരു മാളികപ്പുറമുണ്ട്. അപ്പോൾ അതിൻ്റെ നൊയമ്പും കാര്യങ്ങളും ഒക്കെ തുടങ്ങണം. ഇന്ന് ഞങ്ങളുടെ ലാസ്റ്റ് നോൺ വെജ് കഴിക്കലായിരുന്നു.
അതുമാത്രമല്ല ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യണം. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അല്ല രണ്ട് മിനിമം രണ്ട് ദിവസം കൊണ്ട് ക്ലീനിങ് തീർത്താലാണ് ശരിയാവുള്ളൂ. അങ്ങനെ എന്താ പറയുക, ഞാൻ എൻ്റെ ആയുധമൊക്കെ എടുത്ത് ആദ്യം ചുക്കുരുവല അങ്ങ് തൂക്കാൻ വേണ്ടി അങ്ങ് ഇറങ്ങി കേട്ടോ. വലിയ കാര്യമായിട്ടൊന്നും ചുക്കുരുവലയൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമ്മൾ എല്ലാം ഒന്ന് ഒന്നുകൂടെ ഒന്ന് തൂക്കണമല്ലോ. അങ്ങനെ ഓർത്ത് ഭയങ്കര ആഡംബരമായിട്ട് ഞാനങ്ങ് തൂക്കൽ തുടങ്ങി കേട്ടോ. ഞാൻ ഈ തലയിലും മൂക്കത്തും ഒക്കെ തൂക്ക് തൂക്കണേന്ന് തലയിലും മൂക്കിലും ഒക്കെ തുണി കെട്ടിയെന്ന് വെച്ചാൽ തലയിൽ പൊടി വീഴും, അപ്പോൾ തലയ്ക്ക് ചൊറിച്ചിലുണ്ടാകും. പിന്നെ മൂക്കിലൊക്കെ പൊടി കയറാതിരിക്കാനൊക്കെ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ കെട്ടിയത്. പൊടി അടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തുമ്മൽ സ്റ്റാർട്ട് ചെയ്യും, അതുകൊണ്ടാണ്. അപ്പോൾ തുമ്മൽ മാത്രമല്ല കൂടെ ചൊറിച്ചിലും ഉണ്ടാകും. അങ്ങനെ പെരയ്ക്ക് ചുറ്റും നടന്നെല്ലാം ക്ലീനാക്കി അവരെ എല്ലാം പുറത്തേക്ക് ഓടിച്ച് ഞാൻ നല്ല വൃത്തിയായിട്ടെല്ലാം കുത്തി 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 എടുത്തങ്ങ് കളഞ്ഞു കേട്ടോ. ഇടയ്ക്കുണ്ടായിരുന്നതും ആ തൂണിൻ്റെ ഇടയ്ക്കൊക്കെ ഇച്ചിരി പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇങ്ങനെ തൂത്ത് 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 കുത്തി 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 കളഞ്ഞേ. ക്ലീനിങ്ങിന് ഇറങ്ങാൻ മടിയാണെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭ്രാന്താണ്. അതുകൊണ്ട് അഭിത്തേട്ടൻ കൂടത്തില്ല. കാരണം ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിർത്തത്തില്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് എൻ്റെ കൂടെ കൂടത്തില്ല, നിനക്ക് ഭ്രാന്താന്നും പറഞ്ഞ്. പക്ഷേ എനിക്കിഷ്ടമാണ് ചെയ്യാൻ. ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുക, പൂർത്തിയാക്കാതെ പോവില്ല. അങ്ങനെ പുറത്തെ അംഗമൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആവേശത്തിന് പോയി ട്യൂബിൻ്റെ അവിടെ പോയി ഇങ്ങനെ തോണ്ടിയതാണ്. അപ്പോഴത്തേക്കും തൂ തൂബെന്ന് ട്യൂബ് ഇങ്ങനെ എന്നെ നാക്കുടക്കൂലോ ഇടയ്ക്ക്, അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കുക. അപ്പോൾ ട്യൂബ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പടപടോന്ന് ഇങ്ങനെ ചാടിപ്പോന്നു. ഞാൻ പേടിച്ചു പോയി. അവസാനം ലാസ്റ്റാണ് മനസ്സിലായത് വയറ് വിട്ടുപോയിട്ടൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ കയറ്റി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഇത് ആണിയിലാണോ വെക്കണേ അതോ അവിടെ ഒരു ക്ലിപ്പുണ്ട്, ആ ക്ലിപ്പിലാണോ വെക്കണേ ആദ്യം എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് ആ ക്ലിപ്പിൻ്റെ ഇടയ്ക്കോട്ടും കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അവിടെ ഫിക്സ് ചെയ്തിരുന്നു. പിന്നെ ഞാൻ കൊമ്പത്തുനിന്ന് താഴെ ഇറങ്ങി പിന്നെ റൂമുകളിലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു. മുറിയിലോട്ട് പോയില്ല. അതിന് മുമ്പ് ഫ്രിഡ്ജിൻ്റെ സൈഡും മറ്റു കാര്യങ്ങളും ഒക്കെ ഒന്ന് തൂക്കാനുണ്ടായിരുന്നേ. എന്നും തൂത്ത് തുടയ്ക്കണതാണ്, പക്ഷേ നമുക്കിത് ചെയ്യാതെ പറ്റില്ലല്ലോ. ഈ ഫ്രിഡ്ജിൻ്റെ ഇടയ്ക്കിട്ട് കുത്തണതെന്നു വെച്ചാൽ ഇവൻ ഈ വണ്ടിയുടെ സാധനവും സ്റ്റിക്കറും ഒക്കെ അവിടെ കൊണ്ട് ഇങ്ങനെ ഒളിപ്പിച്ചൊക്കെ വെക്കൂന്നേ. എന്ത് ചെയ്താൽ പറഞ്ഞ അനുസരിക്കില്ല. അപ്പോൾ ഞാനിത് കമ്പം കൊണ്ട് ഇങ്ങ് തോണ്ടി ഇങ്ങ് എടുക്കുക ചെയ്തത്. പിന്നെ മുറിയിലേക്കൊക്കെ പോയി. പൊടിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്നാലും ഇത് തുടയ്ക്കണമല്ലോ. ജനാല ഇങ്ങനെ ബ്രഷും കൂടെ തുടച്ചപ്പോൾ ശരിയാവണില്ല കേട്ടോ. ഞാൻ ഇച്ചിരി വെള്ളം കൂട്ടി ഒരു ചെറിയ തുണി നനച്ചെടുത്തു. വന്നിട്ട് ജനലിൻ്റെ കമ്പികളും ഒക്കെ ഇങ്ങനെ എന്താ പറയുക തുടച്ചിങ്ങെടുത്തു. അന്നേരം എളുപ്പമുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക പറ്റി പിടിച്ച ഒത്തിരി പറ്റി പിടിച്ചിരിക്കണ പൊടിയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങ് പോന്നു കേട്ടോ. എൻ്റെ വേഗം വെള്ളത്തിൽ മുക്കി മുക്കി ഇങ്ങനെ തുടച്ചെടുക്കുമ്പോഴേ അങ്ങനെ ജനലും ജനൽപ്പാളിയും ഒക്കെ അങ്ങ് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉണ്ടല്ലോ ഞാൻ ഈ ബെഡിൻ്റെ സൈഡിലുള്ള ജനലയിലാണ് കേട്ടോ പണി തുടങ്ങിയത്. എനിക്കുണ്ടല്ലോ തീരെ ഇഷ്ടമല്ലാത്ത കാര്യമാണ് ഈ ബെഡിൽ ചവിട്ടണത്. പിള്ളേരാണെങ്കിലും ഈ ബെഡിൽ ചവിട്ടുകയോ പറക്കുകയോ ഒക്കെ ചെയ്യണത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വിരലും കൊണ്ട് കട്ടിലിൻ്റെ സൈഡിൽ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ട് മറ്റേ കാലിങ്ങനെ ജനലിൽ ചവിട്ടി നിൽക്കണതാണ് കേട്ടോ. വേറെ വീഡിയോസിൽ ഈ ബെഡിൽ ഇങ്ങനെ സ്റ്റൂളൊക്കെ സ്റ്റൂളോ അല്ലെങ്കിൽ കസേരയൊക്കെ ഇട്ട് കയറി നിന്ന് മറ്റേ ഇങ്ങനെ തുടയ്ക്കണ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടമാവും തോന്നും. കാരണം ബെഡിൽ ഇങ്ങനെ എന്താ പറയുക അത്രയും പ്രഷർ ഊന്നി ഊന്നി ഇങ്ങനെ നിൽക്കണ കാണുമ്പോഴേ.
സത്യമായിട്ടും വിഷമം തന്നെയാട്ടോ. പിന്നെ ഞാൻ ഉണ്ടല്ലോ മുട്ട് കുത്തി നിന്ന് ആ താഴത്തെ പാളിയും എല്ലാം ഇങ്ങനെ വൃത്തിയായിട്ടിങ്ങ് തുടച്ചിങ്ങെടുത്തു. കുറേ തുണിയും ബെഡ്ഷീറ്റും പില്ലോ കവറും ഒക്കെ ഞാൻ നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് പില്ലോയും ബെഡും ഒക്കെ ഇങ്ങനെ കിടക്കണത്, ആരും തെറ്റിദ്ധരിക്കരുത്. എല്ലാം ഈ മുക്കി പറക്കി എടുക്കണത് തന്നെ വലിയൊരു പണിയാണ്. ഇത് കഴിഞ്ഞിട്ട് വേറെ വലിയ വലിയ ടാസ്കുകൾ ഇങ്ങനെ കിടക്കുകയാണ് ഇതിൻ്റെ ഒരു പുറകെ. ഒന്നും ആയിട്ടില്ല, ഇഷ്ടം പോലെ പണികളിങ്ങനെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ മുറിയിലെ പരിപാടി കഴിഞ്ഞിട്ട് നേരെ ഇനി അപ്പൂൻ്റെ മുറിയിലേക്ക് പോയിട്ടോ. അവിടെയാണ് ഇഷ്ടം പോലെ പേപ്പർ കഷ്ണവും കാര്യങ്ങളും അവളുടെ ഫയല്, ചാർട്ട് മേ ചാർട്ട് മേക്കിങ്ങിൻ്റെ ചാർട്ടുകൾ, അങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചിട്ട് അവളുടെ മുറിയിൽ ഇഷ്ടം പോലെ വേസ്റ്റുകളുണ്ട്. പേപ്പർ പറക്കി പറക്കി തന്നെ മടുക്കും. അങ്ങനെ കുറേയൊക്കെ കത്തിക്കാൻ വേണ്ടി അപ്പൻ്റെയും മകളുടെയും കൈ കൊടുത്തിട്ട് ഞാൻ പിന്നെ അപ്പൂൻ്റെ ജനലും കാര്യങ്ങളും ഒക്കെ ഒന്ന് എല്ലാം ഒന്ന് വൃത്തിയാക്കിട്ടോ. അതുപോലെ തന്നെ അവളുടെ ജനലും സ്റ്റഡി ടേബിളും മറ്റ് അവളുടെ കട്ടിലും എല്ലാം അങ്ങ് എന്താ പറയുക തുടച്ചിങ്ങെടുത്തു. ഇനി പാത്രങ്ങളും തുണികളും ഒക്കെ ഇങ്ങനെ വൃത്തിയാക്കാൻ വേണ്ടി, വൃത്തിയാക്കാനല്ല ഒന്ന് മുക്കിപ്പറക്കി എടുക്കാൻ വേണ്ടി കിടക്കണ്ടേ. ഇഷ്ടം പോലെ പണിയുണ്ട്. എല്ലാം ഒരു ദിവസം നടക്കില്ല, ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ചെയ്യാമെന്നോർത്തിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഷോർട്ട് ഷോർട്ടാക്കി ഇടാൻ പറ്റുള്ളൂ. ആദ്യമേ തന്നെ ജനലും വാതിലും ഒക്കെ ഇങ്ങനെ തുടച്ചിങ്ങ് ഇറക്കുവാണെങ്കിൽ പിന്നെ പെര തുടയ്ക്കുമ്പോൾ എളുപ്പമുണ്ട്. വേഗം പെര മാത്രം ഇങ്ങ് തുടച്ചിങ്ങെടുക്കാം. പിന്നെ ജനലിലെ വാതിലിൻ്റെയും സൈഡിലേക്കേ പോകണ്ട. അല്ലെങ്കിൽ പെര തുടയ്ക്കലും ജനലും വാതിലും തുടയ്ക്കലും എല്ലാം കൂടെ ഒരുമിച്ചാകുമ്പോഴേ നമ്മൾ മടുത്തു പോകും. അല്ലാതെ പിന്നെ പെര തുടച്ച് കഴിഞ്ഞ് ജനലും വാതിലും ഒക്കെ തുടയ്ക്കാനിരുന്നാൽ പിന്നെ അതും ഒരു രസം ഉണ്ടാവില്ല. പിന്നെ ഉണ്ടല്ലോ അടിച്ചു വരാൻ നിന്നില്ല. അതിനു മുമ്പ് ഞങ്ങൾ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ഇന്നാൾ പറഞ്ഞ ആ പറമ്പിൽ അവിടെ ഇങ്ങ് ചെന്നു കേട്ടോ. എന്ന് വെച്ചാൽ നൊയമ്പൊക്കെ തുടങ്ങിയില്ലേ, ഇച്ചിരി അധികം പച്ചപ്പുളി പറിച്ചുകൊണ്ട് വരാമെന്ന് ഓർത്താ ഈ പച്ചപ്പുളി വെച്ച് ചമ്മന്തി അരയ്ക്കാൻ. അതിനിടയ്ക്ക് കിട്ടിയ ആക്രാന്തത്തിൽ ഞാൻ ഒരെണ്ണം എടുത്ത് കടിച്ച്, അപ്പോൾ അത് കേടായിരുന്നു. അങ്ങനെ കേടുള്ള ഭാഗം എടുത്ത് പള്ളേ കളഞ്ഞിട്ട് ഞാൻ ബാക്കി അങ്ങ് തിന്നു. ബാക്കി എടുത്തുകൊണ്ട് വീട്ടിൽ പോയിട്ട് നല്ല തേങ്ങയും ഈ പച്ചപ്പുളിയും ഇഞ്ചിയും കാന്താരിയൊക്കെ വെച്ച് ചമ്മന്തി അരയ്ക്കണം. എന്നെ ടേസ്റ്റാണെന്നറിയാവോ? അതിനു വേണ്ടിയാട്ടോ ഞങ്ങൾ ഈ പറമ്പിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ചുറ്റിനും ഒന്നോടെ കണ്ണോടിച്ചപ്പോൾ ഉണ്ടല്ലോ നല്ലൊരു കറിവേപ്പ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെ തൈ ഇങ്ങ് പറിക്കണമെന്ന് ഓർത്താ, പക്ഷേ നമ്മുടെ മുറ്റത്ത് കൊണ്ട് വെച്ചാൽ ചിലപ്പോൾ പിടിച്ചില്ലെങ്കിലോ, അപ്പോൾ അവിടെ തന്നെ നിൽക്കട്ടെ എന്ന് ഓർത്തു. അങ്ങനെ കറിവേപ്പിലയും ഒക്കെ പറിച്ചുകൊണ്ട് ഞങ്ങളുടെ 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 നാട്ടുവഴിയിലൂടെ ഇങ്ങനെ നടന്ന് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നല്ല രസമില്ലേ ഞങ്ങളുടെ ഗ്രാമം കാണാൻ? എന്ത് ഭംഗിയാണല്ലേ. വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നേ. കുറേ പേരൊക്കെ ഒന്ന് തോട്ടിലിങ്ങനെ മീനൊക്കെ ഉണ്ടോയെന്ന് ഇങ്ങനെ ചൂണ്ടയിടാൻ വേണ്ടിയുള്ള സെറ്റപ്പിലൊക്കെ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനവിടെ നിന്നില്ല, ഞാനിങ്ങ് വീട്ടിലേക്ക് പോന്നു. എന്തെന്ന് വെച്ചാൽ എന്നെ ഞാൻ അടിച്ചു വാരിയിട്ടില്ല. അപ്പോൾ ഇഷ്ടംപോലെ പണി എനിക്ക് കിടപ്പുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് അടിച്ചു വാരി കൂട്ടി വെച്ചത് വാരിയൊക്കെ കളഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, okay, see you. നാളെ കാണാം. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.